തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ അങ്കം കുറിച്ച് ദമ്പതികളും. ആലത്തൂർ കാവശ്ശേരി പഞ്ചായത്തിലെ തൊട്ടടുത്ത വാർഡുകളിലാണ് ഭർത്താവ് സുനിലും ഭാര്യ സ്നേഹലതയും മത്സരിക്കുന്നത്.
എട്ടാം വാർഡിൽ കഴിഞ്ഞ തവണയും സുനിൽ ഒരു കൈ നോക്കിയിരുന്നു. ആദ്യമായാണ് സ്നേഹലത എട്ടാം വാർഡിൽ മത്സരിക്കുന്നത്. എട്ടു വർഷം ഗൾഫിലായിരുന്ന സുനിൽ കോൺഗ്രസ് കുടുംബാംഗമായിരുന്നു. പിന്നീടാണ് ബി ജെ പിയിലേക്ക് മാറിയത്. നിലവിൽ ബി ജെ പിയുടെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിയാണ്. ജീവിതത്തിലും രാഷ്ട്രീയത്തിലും ഇനി പഞ്ചായത്ത് ഭരണത്തിലും ഒരു കൈ നോക്കാനാണ് ദമ്പതികളുടെ ശ്രമം. വിജയം ജനങ്ങളുടെ കയ്യിലാണെന്ന് ഇരുവരും പറയുന്നു.
കാവശ്ശേരി പഞ്ചായത്തിൽ ചരിത്രം കുറിച്ചുകൊണ്ട് പത്തം പതിനേഴാം വാർഡിൽ നിത്യ മനോജ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരി നിന്ന് ജയിച്ചു. ഇക്കുറി അത് ഏകദേശം നാലോ അഞ്ചോ മെമ്പർമാരുണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിച്ചും തറപ്പിച്ചും പറയാനുള്ളത്. കാരണം സാഹചര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട്. പിന്നെ ബാക്കി ജനങ്ങളുടെ മനസ്സിലുള്ള ചിന്താഗതിക്കനുസരിച്ചിരിക്കും. പിന്നെ മറ്റുള്ള രാഷ്ട്രീയക്കാരും ബി ജെ പിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. മറ്റുള്ളവർ പറഞ്ഞു പറ്റിക്കുന്നു, ഇത് പറയാതെ തന്നെ ചെയ്യുന്നു, ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ജനങ്ങളുടെ കയ്യിലല്ലേ എല്ലാം ഇരിക്കുന്നത്.
വിദ്യാർത്ഥികളായ രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഇവർക്കുണ്ട്. പത്തനാപുരത്തെ പൊട്ടിപ്പൊളിഞ്ഞ റോഡും പാതിവഴിയിൽ കിടക്കുന്ന ശ്മശാനവും പൊളിഞ്ഞ പാലവുമൊക്കെയാണ് സുനിലും സ്നേഹലതയും ഉന്നയിക്കുന്ന പ്രചാരണ വിഷയങ്ങൾ. നിലവിൽ ഒരു വാർഡിൽ മാത്രമാണ് ബി ജെ പിക്ക് അംഗമുള്ളത്. ഇത്തവണ ഇത് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് സുനിൽ പറഞ്ഞു.
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൊത്തത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിലൊരു മാറ്റമുണ്ട്. ആ മാറ്റം ഇപ്പോൾ ഇക്കുറി ഉണ്ടാവുമെന്ന് വിചാരിക്കും. ഞാൻ കഴിഞ്ഞ കുറി മത്സരിച്ചതാണ്. കഴിഞ്ഞ കുറി ഏഴാം വാർഡിലായിരുന്നു. അത് വനിതാ സംവരണമായിപ്പോൾ. അപ്പോൾ അവിടെ വൈഫിനെ നിർത്തി. ഞാൻ എൻ്റെ ഈ വീട് നിൽക്കുന്ന വാർഡ് ഇപ്പോൾ ഏഴാം വാർഡാണ്. അത് ജനറലായപ്പം ഞാനിവിടെയും വൈഫ് അവിടെയും. അപ്പോൾ മിക്ക ഇപ്പം നമ്മുടെ കുറേ സൗഹൃദങ്ങൾ, കണ്ണമ്പ്രയിലൊരു ഹരിദാസ് പുള്ളിയുടെ വൈഫും നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ഫീൽ, എന്താണ് ഇവളെയും കൂടെ നിർത്തിയ, ഭാര്യയും ഭർത്താവും കൂടെ നിന്നാൽ. പിന്നെ മോളുണ്ട്, മോൾക്ക് പ്രായമായിട്ടില്ല. പ്രായമാണെങ്കിൽ അതും കൂടെ നിർത്താമെന്ന് വിചാരിച്ചാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ളൊരു പേര് വരുമല്ലോ. ആദ്യം നിൽക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, first impression of the best impression എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു എന്താ പറയുക, അന്ന് അച്ഛനുണ്ടായിരുന്നു ജീവനോടെ. പുള്ളിക്കാരൻ കോൺഗ്രസിൻ്റെ ആളായിട്ട് കോൺഗ്രസ്സുകാരുടെ കൂടെ നടക്കുമായിരുന്നു. അപ്പം ഞാൻ ഏഴാം വാർഡിൽ മത്സരിക്കുമ്പോൾ അപ്പുറം ഇപ്പുറമാണല്ലോ. അതിൽ ചെറിയൊരു ആൾക്കാർക്കൊക്കെ ഒരു ചെറിയ നീരസം ഉണ്ടായിരുന്നു, അച്ഛൻ കോൺഗ്രസ്സുകാരൻ്റെ കൂടെ നടക്കുമ്പോൾ മകൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അതിനുള്ള മറുപടി പറഞ്ഞത്, പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായ മകനാണ്, അവന് ഇനി തീരുമാനിക്കാം, അച്ഛനും മകനും ഒന്നാണെങ്കിലും രണ്ടും വേറെ പറയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെയൊക്കെ എനിക്കത് പറയാനുള്ളൂ. ഇപ്പോൾ അന്ന് നിന്നപ്പോൾ ഉണ്ടായിരുന്ന ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു ആവേശമായിരുന്നു. ഇപ്പോൾ അത്രയ്ക്ക് വലിയ ആവേശം കാണിക്കണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ജനങ്ങളുടെ അടുത്തേക്ക് നമ്മൾ എത്ര വട്ടം പോയാലും നമ്മളെന്തൊക്കെ പറഞ്ഞാലും മലയാളികൾ പൊളിയാന്നൊക്കെ പറയും. പക്ഷേ അത് വെറുതെയാന്നുള്ളത് എനിക്ക് മനസ്സിലായി. എത്ര പറഞ്ഞാലും കണ്ടാലും കണ്ടാലും അറിയില്ല, അത് വേറെ സത്യം. പിന്നെന്താ പറയുക, ആവേശം കാണിച്ചിട്ട് വെറുതെ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു വിദ്വേഷം ഉണ്ടാക്കി വയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇലക്ഷൻ ഇന്ന് കഴിഞ്ഞു പോകും, പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയ സൗഹൃദത്തിലേക്ക് പോകും. ഇവിടെ നമ്മുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഗുണം കൂടുതൽ സ്ഥലമാണ്. നമ്മൾ ജയിച്ചാലും തോറ്റാലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ട ഉപകാരപ്രദമായിട്ടുള്ള, ഇപ്പോൾ കഴിഞ്ഞ കുറി ഇലക്ഷനിൽ നിന്ന് തോറ്റിട്ട് തന്നെ ഒരു നൂറ്റമ്പതോളം പേർക്ക്, അത് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് മുസ്ലിങ്ങൾക്കും ഇടതുപക്ഷക്കാർക്കും മറ്റുള്ള ആൾക്കാർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് ഗ്യാസ് കണക്ഷൻ, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന. പിന്നെ കുറേ പേർക്ക് വീട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ നിന്ന് വരുന്ന വഴി തന്നെ ഒരു കോളനിയിൽ വെള്ളമില്ലാതെ നാല് വർഷത്തോളം ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഇടപെട്ടു, അത് ഒരാഴ്ച കൊണ്ട് തന്നെ അതിനോട് പരിഹാരം ഉണ്ടാക്കാൻ പറ്റി. അങ്ങനെ കുറേ ജനങ്ങൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്.
യു ഡി എഫിൽ മുസ്ലിം ലീഗിനാണ് ഏഴാം വാർഡിൽ സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടുള്ളത്. സി പി എമ്മിനും സ്ഥാനാർത്ഥിയുണ്ട്. സ്നേഹലതയുടെ വാർഡിൽ സി പി എമ്മും കോൺഗ്രസും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. U T V news, Palakkad.